ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രമോയൊക്കെ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് മത്സരിക്കുന്ന അനുമോളും സാബുമോനും അതോടൊപ്പം തന്നെ ആര്യനുമാണ്. മൂന്ന് പേർ കൂടിയായിട്ട് ഒരു വള്ളി നൽകിയിരിക്കുകയാണ്. വള്ളി പിടിച്ച് മൂന്ന് പേരും കൈവിടാതെ നടക്കണം. എന്തൊക്കെയാണ് ഓരോരുത്തരും ഓരോ രീതി പണി വെച്ച് കൈപിടിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കിച്ചണിലെത്തിയപ്പോൾ നെവിൻ പണി കൊടുക്കുകയാണ് അനുമോൾക്ക്. അനുമോളോട് പറയുന്നുണ്ട്, ഈ കയറ് പിടിക്കാൻ നീ ഒട്ടും ഡിസർവിങ് അല്ല, അതുകൊണ്ട് നീ ഇവിടെ കുറച്ചു നേരം നിൽക്കുമെന്ന് പറഞ്ഞ് നെവിൻ പാത്രമൊക്കെ കഴുകി അതിന്റെ വെള്ളമൊക്കെ ഉടയാണ്. അപ്പോൾ എന്താ നെവിനെ നിനക്കെന്ന് പറഞ്ഞ് അനുമോൾ നെവിനോട് ചോദ്യം ചെയ്ത് തട്ടിക്കയറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പേരുടെ മറിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി ഇത്തവണത്തെ ക്യാപ്റ്റനായിട്ട് മാറാൻ സാധ്യത എനിക്ക് തോന്നുന്നു ആര്യനായിരിക്കും. പക്ഷേ സാബുമോനൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താകുമെന്നും അറിയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാം ആരായിരിക്കും ക്യാപ്റ്റനാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ച ആര് ക്യാപ്റ്റനാണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.